നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കാൻ പോകുന്നു. വ്യാഴം ഒരു ശുഭഗ്രഹമായതിനാലും പൊതുവെ എല്ലാ രാശിക്കാർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കുറച്ച് നല്ല ഫലങ്ങൾ വ്യാഴം നൽകും. ഏകദേശം നാൽപ്പത്തെട്ട് ദിവസം, അതായത് ഡിസംബർ അഞ്ച് വരെ ഈ കാലയളവിൽ ചിലർ ജീവിതത്തിൻ്റെ ഉന്നത നിലയിൽ എത്തപ്പെടും. വ്യാഴം ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ നൽകാൻ പോകുന്നത് അഞ്ച് രാശിക്കാർക്കാണ്. വ്യാഴം കർക്കിടകത്തിൽ ഉച്ചനാകുമ്പോൾ അഞ്ച് രാശിക്കാർക്കാണ് കൂടുതൽ യോഗഭാഗ്യം. അതിൽ ഒരു രാശിയാണ് വൃശ്ചികം. വിശാഖം അവസാന കാൽപാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികം രാശിക്ക് വ്യാഴം രണ്ടും അഞ്ചും ഭാവാധിപതിയാണ്. ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ അതിചാരത്തിൽ മിഥുനത്തിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് ഉച്ചനായി സഞ്ചരിക്കുന്നു. ഏകദേശം നാൽപ്പത്തെട്ട് ദിവസം വ്യാഴം നിങ്ങളെ ഭാഗ്യാനുഭവങ്ങൾ തന്ന് അനുഗ്രഹിക്കും. ധനാധിപതിയും പഞ്ചമാധിപതിയുമായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ഉച്ചനാകുന്നു. ഇതിൽ പരം ഭാഗ്യം വൃശ്ചികൻ രാശിക്കാർക്ക് കിട്ടാനേ ഇല്ല. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന വ്യാഴത്തിൻ്റെ കർക്കിടക രാശിയിലെ ഉച്ചസ്ഥിതി എല്ലാം നിങ്ങൾക്ക് നേടിത്തരും. ഭാഗ്യസ്ഥാനമായ ഒമ്പതിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ രാശിയെയും മൂന്നാം ഭാവത്തെയും അഞ്ചാം ഭാവത്തെയും വീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഭാവങ്ങളെല്ലാം സജീവമാകും. അതോടൊപ്പം മറ്റ് ഗ്രഹങ്ങൾ ഈ നാൽപ്പത്തെട്ട് ദിവസം വൃശ്ചികൻ രാശിക്കാർക്ക് എങ്ങനെയെന്ന് കൂടി പരിശോധിക്കാം. നിങ്ങളുടെ രാശിനാഥനായ ചൊവ്വ ഇപ്പോൾ വ്യയസ്ഥാനമായ പന്ത്രണ്ടിൽ തുലാം രാശിയിൽ ബുധനോടൊപ്പം സഞ്ചരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തേഴിന് ചൊവ്വ നിങ്ങളുടെ രാശിയിലേക്ക് മാറുന്നു. ഇത് നിങ്ങൾക്കൊരു പുത്തൻ ഉണർവ് നൽകും. നിങ്ങൾ വളരെ സജീവമായി രംഗത്തിറങ്ങും. ആത്മവിശ്വാസം കൂടും. നിങ്ങളുടെ രാശിയെ വ്യാഴം ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നതിനാൽ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. നിങ്ങളുടെ ഏഴാം ഭാവാധിപതിയും പന്ത്രണ്ടാം ഭാവാധിപതിയുമായ ശുക്രൻ ഇപ്പോൾ നീചത്തിലാണെങ്കിലും നവംബർ രണ്ടിന് സ്വക്ഷേത്രമായ തുലാത്തിൽ വരുന്നു. നവംബർ ഇരുപത്താറിന് നിങ്ങളുടെ രാശിയിലും സഞ്ചരിച്ചു തുടങ്ങും. കർമാധിപതിയായ സൂര്യൻ ഒക്ടോബർ പതിനേഴിന് നീചത്തിലും പിന്നീട് നവംബർ പതിനാറിന് നിങ്ങളുടെ രാശിയിലും വരുന്നു. ബുധൻ നിങ്ങൾക്ക് എട്ടും പതിനൊന്നും ഭാവാധിപതിയാണ്. ആ ബുധൻ ഒക്ടോബർ ഇരുപത്തിനാലിന് നിങ്ങളുടെ രാശിയിലേക്ക് പകർച്ചയാവുന്നു.
ശനി അഞ്ചിൽ തന്നെ സഞ്ചരിക്കുന്നു. രാഹു നാലിൽ, കേതു കർമ്മത്തിലും. ചുരുക്കത്തിൽ നിങ്ങളുടെ രാശിയായ വൃശ്ചികത്തിന് മൂന്ന് നാല് ഗ്രഹങ്ങളുടെ സ്വാധീനം ഉണ്ടാകുന്നു. പൊതുവെ നിങ്ങൾ സന്തോഷവാനായി കാണപ്പെടും. ആത്മവിശ്വാസം കൈവരും. വിചാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആത്മാർത്ഥമായി അധ്വാനിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാകും. ഇനി വൃശ്ചികൻ രാശിക്ക് വ്യാഴമാറ്റം നൽകുന്ന ഫലങ്ങൾ എന്താണെന്ന് വിശദമായി ഒന്ന് പരിശോധിക്കാം. വൃശ്ചികൻ രാശി വിശാഖം അവസാന രണ്ട് പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് വ്യാഴം രണ്ടും അഞ്ചും ഭാവാധിപതിയാണ്. ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം ഇനി ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെ ഭാഗ്യസ്ഥാനത്ത് കർക്കിടകൻ രാശിയിൽ ഉച്ചനാവുകയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിലും മൂന്ന് അഞ്ച് ഭാവങ്ങളിലും വരുന്നു. വിദേശയാത്രകൾ ഉണ്ടാകും. ഗുരുക്കന്മാരെ കണ്ടുമുട്ടും. പിതാവിന് ആരോഗ്യനില മെച്ചപ്പെടും. പുതിയ അറിവുകൾ നേടും. വിദേശത്ത് ജോലി ലഭിക്കും. മുടങ്ങിക്കിടന്ന ധനം തിരികെ കിട്ടും. ലോട്ടറി, ചിട്ടി, ഇൻഷുറൻസ്, ഷെയർ ട്രേഡിംഗ് വഴി ധനനേട്ടമുണ്ടാകും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം. ഇളയ സഹോദരങ്ങൾ മൂലം ആദായം. ചെറിയ യാത്രകൾ പ്രയോജനം ചെയ്യും. ആത്മീയ തീർത്ഥയാത്രകൾ ചെയ്യും. മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കും. മക്കൾ മുഖാന്തരം സന്തോഷമുണ്ടാകും. കുലദേവതയുടെ അനുഗ്രഹം, പ്രേമസാഫല്യം, പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. നിങ്ങളുടെ വാക്കുകൾ വിലമതിക്കും. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് സന്താനയോഗം. പതിവിലുമധികം ഉന്മേഷം നിങ്ങൾക്കുണ്ടാകും. പുതിയ അറിവുകൾ നേടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പൊതുവെ വൃശ്ചികൻ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ കർക്കിടകത്തിലെ രാശിമാറ്റം ധാരാളം ഭാഗ്യാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.